ഇത് ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നു. ഹലോ ഗായ്സ്, അപ്പൊ നമുക്ക് ഇന്നൊരു പാഴ്സൽ കിട്ടിയിട്ടുണ്ട്. ഫ്ലിപ്കാർട്ടിൽ നിന്നാട്ടോ പാഴ്സൽ കിട്ടിയേ. നമുക്ക് എന്തായാലും ഇതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു കരുതുന്നു. നമ്മളും സുഖമായിരിക്കുന്നു. ഇന്നൊരു Unboxing Vedio ആണ് കേട്ടോ. AMMUKKUTTYയുടെ ഒരുപാട് നാളത്തെ ഒരു കുഞ്ഞാഗ്രഹമാണ് കേട്ടോ ഇന്ന് ഈ പാഴ്സലായിട്ട് വന്നിരിക്കുന്നത്. അതെന്താണെന്ന് അറിയാനുള്ള എക്സൈറ്റ്മെൻറ്റിലാണ് AMMUKKUTTY. അപ്പോൾ നമുക്കത് എന്താണെന്ന് നോക്കിയാലോ.
ഇത് ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നു. Guys, kawaii. Guys, guys. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു. നമ്മളിത് എവിടെ നിന്നാണ് ഓർഡർ ചെയ്ത്? കടൽ ക്ലൗഡ്സിന് ഗൈസ്. അവിടെ ലിങ്ക് തന്നിട്ടുണ്ടായിരുന്നു അവർ. ഞാനത് നോക്കുക. Guys, it's just not kawaii. Guys, ഞാൻ ഓരോന്ന് ഓരോന്ന് വെച്ച് വെച്ച് കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, ഗൈസ് എന്തോരം കവായാണ് ഗൈസ്. ഗൈസ് നോക്കൂ, ട്രിപ്പിൾ അടിക്കുക. അയ്യോ, എനിക്ക് ഗൈസ് ഒരു ലോഡ് കവായി സ്റ്റിക്കേഴ്സ് ഉണ്ട്.
സംഭവം എന്താണെന്ന് മനസ്സിലായല്ലോ? Kawai stickers കേട്ടോ.
അയ്യോ,
യൂട്യൂബിൻ്റെ അകത്ത് ഒരുപാട് ക്രാഫ്റ്റ് ചാനൽസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ AMMUKKUTTY ഫോളോ ചെയ്യുന്ന ആളാണ്. അതൊക്കെ കാണുമ്പോൾ ഒരുപാട് ഇതുപോലുള്ള ക്രാഫ്റ്റ് ഐറ്റംസൊക്കെ വാങ്ങിക്കണം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഞാനത് കാര്യമാക്കാറില്ല. പക്ഷേ അമ്മൂൻ്റെ ഈ സന്തോഷം കണ്ടപ്പോൾ ഉണ്ടല്ലോ, ഇത് മുന്നേ വാങ്ങിക്കൊടുക്കായിരുന്നു എന്ന് തോന്നിപ്പോയി.
ട്വൻറ്റി എണ്ണം വരുന്നുണ്ട്. അപ്പൊ ആ ട്വൻറ്റി സ്റ്റിക്കേഴ്സിൽ ഞാൻ ഇപ്പോൾ ഒരെണ്ണം പൊട്ടിച്ച് കാണിച്ചത്.
ട്വൻറ്റിയോ?
ട്വൻറ്റി സ്റ്റിക്കേഴ്സാണ് വരുന്നത്.
ട്വൻറ്റി ഉള്ളൂ.
ഇത് മീൻസ് ഇതിനകത്തുള്ള സ്റ്റിക്കേഴ്സ് ഈ ഒരു ഈ ഒരു കളറിൽ ഇതിപ്പോൾ ഒരു ഒന്നാണ്, വൺ ടു ത്രീ ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് ട്വൻറ്റി എണ്ണമേ ഉള്ളൂ ഈ ഷീറ്റ്. അപ്പോൾ പക്ഷെ ഇതിനകത്തുള്ള സ്റ്റിക്കേഴ്സ് ഹൺഡ്രഡ് പ്ലസ് സ്റ്റിക്കേഴ്സ് ഉണ്ട്. എനിക്ക് തോന്നിയായിരുന്നു ഇത് കവായായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ ഇത്ര എക്സൈറ്റഡ് ആയിട്ടിരിക്കുന്നത്. എനിക്ക് Yes, I'm very very happy.
Happy?
Happy guys, happy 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 happy. ഇതെവിടുന്നാ കിട്ടിയെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു, സോറി ഗൈസ്.
ഇത് നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് കിട്ടിയതാണ്. ഞാൻ ഇത് കണ്ടില്ലായിരുന്നു ആ പാഴ്സൽ ഇരിക്കണത്, ഞാൻ കണ്ടില്ലായിരുന്നു. ഇതിലെവിടെയായിരുന്നു പാഴ്സൽ എനിക്കറിയില്ലായിരുന്നു. കുറേ നാൾ കുറേ നാളായോ അത് വന്നിട്ട്.
Kawai stickers കണ്ടപ്പോൾ AMMUKKUTTY സന്തോഷം കണ്ടു. ഇനി അങ്ങോട്ട് ഫുൾ സ്റ്റിക്കറുമായി ആയിരിക്കും കേട്ടോ. ഫ്രിഡ്ജിൻ്റെ ഡോറിലും ഫോൺ കവറിലും ബോക്സിലും ബാഗിലും എന്ന് വേണ്ട, ഇനി അങ്ങോട്ട് ഫുൾ ക്രാഫ്റ്റ് വർക്കായിരിക്കും. AMMUKKUTTY പറഞ്ഞ പോലെ ഇതിനകത്ത് ട്വൻറ്റി ഷീറ്റ്സ് ആണ് വരുന്നത്. Totally five hundred plus stickers വരുന്നുണ്ട് കേട്ടോ. നമ്മളിത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത്. ഇത് ആമസോണിലും അവൈലബിൾ ആണ്. ജസ്റ്റ് വൺ ഫോർട്ടി നയൻ റുപ്പീസേ വരുന്നുള്ളൂ.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കോമന്റ് ചെയ്യാനും കൂടെ മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരിക്കും ബൈ, ലവ് you all. ഉമ്മ.